നേരം വെളുത്തിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ആ കാഴ്ച ഞങ്ങൾ കാണുന്നത്. ഞങ്ങളെ നാടേ അല്ല അത്. അതങ്ങനെയായിട്ട് ഞങ്ങളെ കൂടെ ഉള്ളവരെല്ലാം പോകും.
ഉറ്റവരുമില്ല, ആരുമില്ല. ഞങ്ങളൊക്കെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞങ്ങൾ എന്ത് പാപം ചെയ്തിട്ട് ഞങ്ങൾ ഈ നാട്ടിൽ.
വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലാണിത്. ഇവിടുത്തെ അമ്പലം, സ്കൂൾ കെട്ടിടം, വീടുകളെല്ലാം പോയി.
പണ്ട് മഴ കാണുമ്പോ മനസ്സിനൊരു കുളിരായിരുന്നു. ഇതിപ്പോ സത്യം പറഞ്ഞാ എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാ മതിയെന്നാ.
നമസ്കാരം, ഞാൻ നമിത രവീന്ദ്രൻ. തീരാത്ത പ്രതികാരം പോലെ വയനാട്ടിലെ മുണ്ടക്കൈ എന്ന ഗ്രാമത്തെ പ്രകൃതി ഇല്ലാതാക്കിയപ്പോൾ വീടുകളും സമ്പാദ്യവും കൂടപ്പിറപ്പുകളും എല്ലാം നഷ്ടപ്പെട്ട് ഉരുൾപൊട്ടി ആഴ്ന്നുപോയ ചെളിക്കുണ്ടിൽ മണ്ണുമൂടി ജീവൻ വെടിഞ്ഞവർ, ഇനിയും കാണാതെ ഉറ്റവരെ തിരയുന്നവരുടെ കണ്ണീർ തോരാൻ ഇനി എത്ര നാൾ? കവിത മണ്ണിലാണ്ട മിടിപ്പുകൾ. രചന Ravindran kallaramangalath. ആലാപനം നമിത രവീന്ദ്രൻ. കലിതുള്ളിയാർ തലച്ചിത്തി ഉരുൾവെള്ളം മുണ്ടക്കൈ ഗ്രാമം വിജനമാക്കി. ഞൊടിയിൽ പിഴുതെറിഞ്ഞു ഒരു നാടിനെ കണ്ണീരുണങ്ങാത്ത ഭൂമിയാക്കി. പ്രതീക്ഷകൾ വറ്റിക്കരഞ്ഞു തളർന്നവർ കാണുവാൻ കഴിയില്ലേ നൊമ്പരങ്ങൾ. ചെളിക്കുഴമ്പായൊരു നാടിനെ നോക്കി ധരണി പോലും കരയുന്നു ഈ മാത്രയിൽ. ഒരു വാക്ക് മിണ്ടുവാൻ കഴിയാതെ നിന്നവർ മണ്ണിലിന്നാണ്ടു പോയ മിടിപ്പുകൾ പലയിടത്തായി ചിതറിക്കിടക്കുന്നു കൈകാൽ തലയും ഉടലുമില്ലാത്തവർ.
കണ്ണീർ തോരാതെ ചാലിയാർ പുഴയുടെ ആഴങ്ങളിൽ തേടി കൂടപ്പിറപ്പിനെ ഉറ്റവർക്കായി ചുറ്റിക്കറങ്ങുന്നു, പ്രതീക്ഷയോടലയുന്നു കൂടപ്പിറപ്പുകൾ. നെഞ്ച് പിടഞ്ഞെന്നുമിനിയെത്ര നാളുകൾ ചൂരൽ മലയിൽ ഉണങ്ങാത്ത മുറിവുമായി നെഞ്ചോട് ചേർത്തൊന്ന് ആശ്വസിപ്പിക്കുവാൻ എത്തി പ്രമുഖരാം നേതാക്കളൊക്കെയും. മരണത്തിൻ മണവുമായി പ്രളയത്തിൻ നടുവിൽ കൂരിരുട്ടിൽ നീന്തി കയറിയോരമ്മയും മതിമറന്നലറാതെ അമ്മയ്ക്കു മുമ്പിലാ കൊമ്പനന്നേരം അനങ്ങാതെ നിന്നുപോയി. ജീവിത സ്വപ്നങ്ങളെല്ലാം തകർന്നൊരാ ഓർമ്മയിൽ തെളിയുന്നു കവളപ്പാറയും. ഒറ്റപ്പെട്ടുള്ളൊരാ മുണ്ടക്കൈയെത്തുവാൻ ബെയ്ലി പാലം പണിതൊരാ സൈന്യവും. സ്വയരക്ഷ നോക്കാതെ കനിവിൻ കരങ്ങളായി ഓടിയെത്തി പലർ നന്മ മനസ്സുമായി. കൈമേയ് മറന്നു പ്രവർത്തിച്ചുരാ പകൽ ദൈവത്തിൻ പുത്രരെ നമിക്കുന്നു ഞാനിതാ. നന്മകൾ തുടരുക ജന്മധന്യത്തിനായി ദൈവത്തിൻ പുത്രരെ നമിക്കുന്നു ഞാനിതാ.